ഹലോ സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ശ്രീ ബീമാപള്ളി എന്ന ഒരു ഖബർസ്ഥാനടുത്താണ്. തിരുവനന്തപുരത്ത് വളരെ പ്രശസ്തമായ ഒരു ഖബർസ്ഥാനാണ് ബീമാപള്ളി. അനേകം ഭക്തർ ഇവിടെ വരുന്നുണ്ട്. ജാതിഭേദമന്യേ എല്ലാവരും ഇവിടെ വന്ന് സന്ദർശിക്കുന്നു. ബീമാപള്ളിയുടെ ചരിത്രം വളരെ പഴയതാണ്. പണ്ട് ഭീമ ഉമ്മയും മകനും തമിഴ്നാട് ഭാഗത്തു നിന്ന് ഇവിടെ വരികയും ഇവിടെ വന്ന് മാനസിക പ്രശ്നമുള്ള ആൾക്കാരെ ചികിത്സിക്കുകയും ചെയ്തിരുന്നു. ഇതിൽ നാട്ടു പ്രമാണിമാർക്ക് കലികൊണ്ട് അവരെ അവിടുന്ന് പറഞ്ഞു വിടുകയും ഇത് തിരുവിതാംകൂറിലെ രാജാവ് അറിയുകയും ഇവരുടെ കഷ്ടകഥ കഥനകഥ മനസ്സിലാക്കിയ രാജാവ് ഭീമ ഉമ്മയ്ക്കും മകനും താമസിക്കാൻ വേണ്ടി ബീമാപള്ളി എന്ന ഈ സ്ഥലത്ത്, അന്ന് ബീമാപള്ളി എന്നായിരുന്നില്ല, വേറെന്തോ പേരായിരുന്നു, എനിക്കത് കൃത്യമായി അറിയില്ല, അറിയാമെന്നുള്ളവർ കമൻറ്റ് ചെയ്യുക. ഈ ഭാഗത്ത് താമസിക്കുവാൻ അവരെ അനുവദിക്കുകയും അവർ ഇവിടെ ചികിത്സ നടത്തി വരികയും ചെയ്തിരുന്നു. കാലങ്ങൾ കൊണ്ട് ഭീമ ഉമ്മ കാലയവനികയ്ക്ക് ഉള്ളിൽ മറയുകയായിരുന്നു. അവർക്ക് വേണ്ടി മകൻ ഒരു ഖബർസ്ഥാൻ ഇവിടെ ഉണ്ടാക്കുകയും ആ ഖബർസ്ഥാനിൽ പൂജ നടത്തുകയും ചെയ്തു. ഇങ്ങനെ ചികിത്സയും പൂജയുമായി നടക്കുന്ന കുറേ കാലം കഴിഞ്ഞപ്പോൾ തന്നെ ഭീമയമ്മയുടെ മകനും മരിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ഖബറും ഭീമ ഉമ്മയുടെ ഖബറിന്റെ അടുത്ത് തന്നെ സ്ഥാപിക്കുകയും ചെയ്തു. അതിനുശേഷം രണ്ടുപേരുടെ ഖബർസ്ഥാനം അടങ്ങുന്ന ഒരു പ്രദേശമാണ് ഈ ബീമാപള്ളി. ഈ ഖബർസ്ഥാൻ വന്ന് അനേകങ്ങൾ കണ്ടുപോകുന്നുണ്ട്. ബീമാപള്ളി ഉറൂസ് എന്നൊരു വലിയ മഹോത്സവം തന്നെ നടക്കാറുണ്ട്. അന്ന് ഇവിടെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് പ്രാദേശികമായ അവധിയും ഉള്ളതാണ്. ഇത് സർക്കാർ അനുവദിച്ചിട്ടുള്ളതാണ്. അങ്ങനെ ഇവിടെ ഭയങ്കര ആഘോഷവും കാര്യങ്ങളും നടക്കുന്നത്. വളരെ ഭംഗിയുള്ള മകുടങ്ങളും ഗോപുരങ്ങളുമുള്ള ഈ ബീമാപള്ളി പ്രകൃതി രമണീയമായി കാണാൻ നല്ല രസമാണ്. ചുറ്റുപാടും വളരെ നിശബ്ദതയും കടലിനോട് ഏകദേശം അടുത്ത് കിടക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. ഇവിടെ നല്ല രീതിയിലുള്ള ഭക്തിയും പൂജയും കാര്യങ്ങളും എല്ലാം നടക്കുന്നുണ്ട്. ഭക്തർക്ക് പൂജാദ്രവ്യങ്ങളും കാര്യങ്ങളും ഇവിടുന്ന് വാങ്ങിച്ചും കൊണ്ട് സമർപ്പിക്കുന്നതാണ്. ഇവിടുന്ന് കിട്ടുന്ന എണ്ണ തലയിൽ പലരും പ്രസാദമായി തേക്കുവാൻ വേണ്ടി വാങ്ങുന്നുണ്ട്. ഇന്നും ചികിത്സയുടെ ഭാഗമായി ഇവിടെ ആൾക്കാർ വരുന്നുണ്ട്. എന്നാലും പഴയ രീതിയിൽ പോലെ ഇല്ല. ഇന്ന് കൂടുതലും ഏർവാടി പോലുള്ള സ്ഥലങ്ങളിലാണ് കൂടുതലും നടക്കുന്നത്. ഇവിടെ വളരെ കുറവാണ്. എൻ്റെ ചെറിയ കാലഘട്ടത്തെ ഞാൻ കണ്ടിട്ടുണ്ട് ഇവിടെ ചികിത്സിക്കാൻ വന്ന ആൾക്കാർ ഇവിടെ താമസിച്ച് മാസങ്ങളോ വർഷങ്ങളോ എടുത്ത് ചികിത്സ പൂർത്തിയാക്കി അവർ ആരോഗ്യം പ്രാപിച്ച് അവരുടെ ബുദ്ധി വർദ്ധിച്ച് ഇവിടുന്ന് പോകുന്നത് പല ഒരു അനുഭവമാണ്. നല്ല രീതിയിലുള്ള മികവാർന്ന പള്ളി സമുച്ചയമാണ്, ഖബറിസ്ഥാനാണിത്. ഇതിൻ്റെ ഖബറുകൾക്ക് ചുറ്റും ഗോപുരങ്ങൾ പോലെയുണ്ട്, സ്തൂപങ്ങൾ എന്ന് തന്നെ പറയാം. വലിയ മകുടവും മകുടത്തിന് ചുറ്റും ഈ തരം ഗോപുരങ്ങളുമുണ്ട്. ഗോപുരം ആണോന്ന് തന്നെ എനിക്ക് വ്യക്തമായി അറിയില്ല. മിനാരം എന്ന് വേണമെങ്കിൽ പറയാമായിരിക്കാം. ഈ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും തെറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെ അറിയിക്കുക. തൊട്ടപ്പുറത്ത് കണ്ടത് ഇവിടുത്തെ ഓഫീസ് മന്ദിരമാണ്. നല്ല രീതിയിലുള്ള പ്രവർത്തനം ഇവിടെ കാഴ്ചവെക്കുന്നു. നല്ലൊരു അന്തരീക്ഷം കൂടിയാണ്. തിരുവനന്തപുരം സിറ്റിയിൽ നിന്നും ഭീമാപള്ളിയിലേക്ക് എല്ലാ സമയവും ബസ്സുണ്ട്. കിഴക്കേക്കോട്ടയിൽ വന്നാൽ ഈ ബസ്സിൽ ഇവിടെ വരാവുന്നതാണ്. ഭീമാപള്ളിയിൽ നട വരെ ബസ് വരുന്നുണ്ട്. സ്വകാര്യ ബസ്സാണ്. KSRTCയും ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്.
വളരെ മനോഹരമായി ഇവിടെ ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ് ഈ ക്ഷേത്രം. അകത്ത് കയറി ചിത്രീകരിക്കാൻ അനുവാദമില്ല, അതുകൊണ്ടാണ് ഈ പുറം ഭാഗം കാണിക്കുന്നത്. ഇവിടുന്ന് തന്നെ പൂജയ്ക്കുള്ള സാധനങ്ങളും വാങ്ങാൻ കിട്ടും. പനിനീരും എണ്ണയും പിന്നെ മലരോ അവിലോ എന്തോ ആണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇവിടെ നിന്നും നൂല് ജപിച്ച് കിട്ടും. അത് കയ്യിൽ കിട്ടുന്ന ആൾക്കാരുണ്ട്. ഇപ്പോഴും നല്ല വിശ്വാസമുള്ള ആൾക്കാർ ഇവിടെ വരികയും ഇവിടെ വന്ന് ഈ ഇവിടെ പൂജയിൽ പങ്കെടുക്കുകയും ചെയ്യാറുണ്ട്. പല നടകളായി ഇവിടെ കയറാം. ഏകദേശം 4 നടകളാണ് പ്രധാനമായിട്ടും ഉള്ളതെന്ന് തോന്നുന്നു. ഏറ്റവും മുമ്പത്തെ നടയും പിന്നെ രണ്ട് സൈഡിലുള്ള നടകളും കൂട്ടി 5ഓ 6ഓ നടകൾ ഉണ്ടെന്നാണ് തോന്നുന്നത്. ഇവിടെ മകുടമൊക്കെ വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം കോൺക്രീറ്റ് വർക്കിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല രീതിയിൽ പെയിൻറ് ചെയ്ത് വളരെ ഭംഗിയായി സൂക്ഷിക്കുന്നുണ്ട്. ഈ ഒരു ചെറിയ വീഡിയോയ്ക്ക് ലൈക്കും ഷെയറും നൽകും.